അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. വളരെ അത്ഭുതം തോന്നിയ ഒരു അനുഭവമാണ് അടുത്തൊരു ദിവസമുണ്ടായത്. ഒരു ചെറുപ്പക്കാരനായിട്ടുള്ള ഒരു ഒരാൾ, അവനല്പം മാനസികമായ ഒരു അവസ് ഒരു വിഷമാവസ്ഥയിലാണ് അവൻ വന്നത്. അപ്പോൾ അടിസ്ഥാനപരമായി നല്ല പെരുമാറ്റവും നല്ല സ്വഭാവവും എല്ലാമുള്ള ഒരാളായിട്ട് സംസാരിച്ചപ്പോൾ തോന്നി, അപ്പോൾ എന്തുകൊണ്ടാണ് അവൻ ഇങ്ങനത്തൊരു മാനസികമായ ഒരു പ്രശ്നത്തിലേക്ക് അവൻ എന്തുകൊണ്ട് പോയി എന്നതിനെക്കുറിച്ചുള്ള ഒരു അന്വേഷണത്തിന് മുതിർന്നപ്പോൾ നാം വിശ്വസിക്കുന്ന ഇസ്ലാമിൻ്റെയും അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന സ്വാധീനത്തിൻ്റെയും വില യഥാർത്ഥത്തിൽ മനസ്സിലായ ഒരു സന്ദർഭമാണത്. രക്ഷിതാക്കളെല്ലാം വളരെ ഗൗരവത്തോടു കൂടെ തന്നെ ഈ കാര്യം കാണേണ്ടതുണ്ട്. നമ്മുടെ ജീവിതം സന്തോഷകരമായി സമാധാനപൂർണമായി മുന്നോട്ട് പോവാനും നമുക്ക് പ്രതീക്ഷയോടെ ജീവിക്കുവാനും നമുക്ക് പ്രതികൂലമായി വരുന്ന കാര്യങ്ങളെ തരണം ചെയ്ത് മുന്നോട്ട് പോകുവാനും നാം വിശ്വസിക്കുന്ന വിശ്വാസവും നാം ചെയ്യുന്ന ആരാധനകളും നമ്മളിൽ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. ഇവ നമസ്കരിക്കില്ല. പ്രായപൂർത്തിയായ ഒരാൾ നമസ്കരിക്കാതിരുന്നാൽ അതുതന്നെ മതി അവൻ്റെ മനസ്സിൻ്റെ സമാധാനം നഷ്ടപ്പെട്ടു പോകാൻ. കാരണം നമസ്കരിക്കാതിരിക്കുമ്പോൾ എന്താണ് തോന്നുന്നത്? എന്താണ് ജീവിതത്തിൻ്റെ അർത്ഥം? എന്തിനാണ് ജീവിക്കുന്നത്? അതായത് ഓരോ ദിവസവും പിന്നിടുമ്പോഴും ഞാൻ എൻ്റെ ആയുസ് കൊണ്ട് ജീവിതം കൊണ്ട് എന്ത് നിർവഹിക്കുന്നു എന്നതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അഞ്ച് നേരം നിസ് നമസ്കരിക്കാത്ത ഒരാൾക്ക് പൂർണ്ണ ശൂന്യതയാണ് അനുഭവപ്പെടുക. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും വെറുതെ പാഴായി പോകുന്നില്ല എന്ന് നമുക്ക് തോന്നുന്നതിലൊരു പ്രധാന പങ്ക് നമസ്കാരത്തിനുണ്ട്. ഇനി അത് വളരെ കൃത്യനിഷ്ഠയോടുകൂടെ സമയബന്ധിതമായി ജമാഅത്തായി നിർവഹിക്കുന്ന ഒരാൾക്ക് അഞ്ച് സമയങ്ങൾ അയാളത് നിർവഹിക്കുമ്പോൾ ഒരു ദിവസത്തിൽ എന്തൊക്കെയോ ചെയ്ത ഒരു ചാരിതാർത്ഥ്യം ഉണ്ടാകും. പിന്നെ നമസ്കാരത്തിന് ധാരാളം പ്രത്യേകതകളുണ്ട്. ഒന്ന് ഒന്ന് അള്ളാഹുവുമായിട്ടുള്ള ഒരു മുനാജാത്താണത്, ഒരു സ്വകാര്യ സംഭാഷണമാണ്. അപ്പോൾ നമ്മുടെ കാര്യങ്ങളെല്ലാം അള്ളാഹുവോട് പറഞ്ഞ് അള്ളാഹുവുമായി ഒരു ബന്ധം പുലർത്തി അവനോടൊരു നന്ദി ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ജീവിത നിർവൃതിയുണ്ട്. കാരണം ധാരാളം അനുഗ്രഹങ്ങൾ അള്ളാഹു നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന് വേണ്ടി ഞാൻ എന്ത് ചെയ്തു എന്ന ചോദ്യത്തിൻ്റെ ഏറ്റവും ചെറിയ ഉത്തരമാണ് ഞാൻ അഞ്ച് നേരം കൃത്യനിഷ്ഠയോടുകൂടെ നമസ്കരിച്ചു എന്നുള്ളത്.
മാത്രമല്ല, നമ്മളതിൽ ചെല്ലുന്ന പ്രാർത്ഥനകൾ, അതേപോലെ തന്നെ ദിക്റുകൾ, ഖുർആൻ പാരായണങ്ങൾ, ഇതൊക്കെ നമ്മുടെ മനസ്സിൻ്റെ സമാധാനത്തിനും സ്വസ്ഥതക്കും വളരെ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ പാരായണം ചെയ്യുന്ന ദിക്റുകൾ, അതേപോലെ തന്നെ ആയത്തുൽ കുർസി, മുഅവ്വിദാത്ത്, ഇതൊക്കെ തന്നെ നമ്മുടെ ജീവിതത്തിൽ വളരെ സ്വാധീനം ചെലുത്തുന്നുണ്ട്. അതുകൊണ്ട് നമസ്കരിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അവനിവിടെ നിലനിന്ന് പോവുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടായൊരു കാര്യമാണ്. അപ്പോൾ ഇവൻ്റെ ഒരു മാനസിക പ്രശ്നങ്ങൾക്കുള്ള അടിസ്ഥാന കാരണം നമസ്കാരമില്ല എന്നത് തന്നെയാണ്. രണ്ടാമത്തൊരു പ്രശ്നം നിരന്തരമായ മ്യൂസിക്. അവനെടുത്ത് കാണിച്ചു തന്നു അവൻ്റെ ചെവിയിൽ വെക്കാൻ അവനുപയോഗിക്കുന്ന ബ്ലൂടൂത്തിൻ്റെ. അപ്പം അത് അവൻ നിരന്തരമായി, അവൻ പറഞ്ഞത് എത്ര മണിക്കൂർ എന്ന് വെച്ചാൽ സിക്സ്റ്റീൻ അവേഴ്സ്, ഒരു ദിവസം പതിനാറ് മണിക്കൂർ വരെയൊക്കെ ഇത് കേൾക്കുന്ന അവസ്ഥകളുണ്ടാകും എന്ന് പറയുമ്പോൾ എന്താണതിൻ്റെ ഒരു അവസ്ഥ നമ്മൾ ആലോചിച്ച് നോക്കൂ നിങ്ങൾ, എത്ര ഭയാനകമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ മ്യൂസിക് അത് എത്രമാത്രം നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കുന്നു നമ്മൾ മനസ്സിലാക്കണം. ഒന്ന്, വലിയ സമയനഷ്ടത്തെക്കുറിച്ചുള്ള ഒരു ബോധം അവനിലുണ്ടാക്കുക. ഒരു പ്രയോജനമില്ലാത്ത ഒരു കാര്യത്തിന് വേണ്ടിയാണ് എൻ്റെ ജീവിതത്തിലെ സമയം ഞാൻ ചെലവഴിച്ചത് എന്ന് ചിന്തിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു ശൂന്യത ഉണ്ടല്ലോ, അത് ഭയങ്കരമായിരിക്കും. പിന്നെ ആ മ്യൂസിക് നമ്മളിലുണ്ടാക്കുന്ന ഒരു ഇമ്പാക്റ്റ് അത് നമ്മൾ ആലോചിക്കണം. അതൊരു ഒരു എൻ്റർടൈൻമെൻ്റ് അല്ല. ആണെന്നുണ്ടെങ്കിൽ നമ്മളതിലൊരു പരിമിതമായ സമയം കൊണ്ട് നമുക്കത് മടുക്കണ്ടേ. നമ്മൾ എന്തോന്നാണെങ്കിലും ഇപ്പോൾ ഒരു സിനിമ കാണുന്നവനാണെങ്കിൽ പോലും അവനത് മടുത്തു പോവില്ലേ. ഇത് ഇത് സത്യത്തിൽ എന്താ വെച്ചാൽ നമ്മളെ മരവിപ്പിച്ച് കിടത്തുന്ന ഒരു സംഗതിയാണത്. അതുകൊണ്ടാണ് ഇത് ഉപയോഗിക്കും തോറും മടുപ്പില്ലാതെ ഉപയോഗിച്ച് മുന്നോട്ട് പോകാൻ പറ്റുന്നത്. മനസ്സിനെ ഈ വളരെ വലിയ സ്വാധീനം ചെലുത്തുന്ന ഒന്നാണത്. അതും ഈ ഒരു മാനസിക പ്രശ്നത്തിന് മറ്റൊരു കാരണമാണ്. അതുപോലെ തന്നെ വേറൊന്ന്, ജീവിതത്തിൽ അനുവർത്തിച്ചു വരുന്ന തിന്മകൾ വലിയ കുറ്റബോധമാണ് അവനിലുണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഇതിൻ്റെ ഒരു പരിഹാരം? അപ്പോൾ നമ്മളിപ്പോൾ സാധാരണ ഒരു കൗൺസിലിംഗൊക്കെ നടത്തുമ്പോൾ ഭയങ്കര മനഃശാസ്ത്രപരമായിട്ടൊക്കെയാണ് നമ്മൾ ചിന്തിക്കുക. അപ്പോൾ അതിനെ അവൻ്റെ ആഗ്രഹങ്ങൾ നിറവേറ്റി കൊടുക്കുക, അവൻ പറയുന്നതൊക്കെ ചെയ്തു കൊടുക്കുക, ഇങ്ങനെയൊക്കെയല്ലേ പറയുക. സത്യത്തിൽ ഒരു ഇസ്ലാമിക് കൗൺസിലിംഗ് എന്ന് പറയുമ്പോൾ അടിസ്ഥാനപരമായി അയാളെ ബേസിക്കായിട്ട് അടിസ്ഥാനപരമായി ഒരു മുസ്ലിം പാലിക്കേണ്ട ഇസ്ലാമിക കാര്യങ്ങൾ അനുവർത്തിക്കുന്നതിലേക്ക് അവനെ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ആലോചിക്കുക, പുതിയ കാലഘട്ടങ്ങളിൽ നമ്മുടെ കുട്ടികളെ സുരക്ഷിതമായി നിർത്താൻ, അവർ മനസ്സമാധാനത്തോടെ ജീവിക്കാൻ, അവർക്ക് സ്വസ്ഥമായൊരു ലൈഫ് കിട്ടാൻ അവർ ഇസ്ലാമികമായ അടിത്തറകളിൽ നിലനിന്ന് പോകണം എന്നുള്ളതാണ്. നമ്മുടെ കാഴ്ചപ്പാട് മാറേണ്ടതുണ്ട്. മുമ്പ് കാലഘട്ടങ്ങളിലൊക്കെ എൻ്റെ കുട്ടി ജീവിതകാലം മുഴുവൻ നിസ്കരിക്കുന്നവനായി തീരാൻ വേണ്ടി നിസ്കരിക്കട്ടെ എന്ന് നമ്മൾ പറയാം. ഇപ്പം തന്നെ നിസ്കരിച്ച് തുടങ്ങിയാലേ അവൻ കാലാകാലം നിസ്കരിക്കുള്ളൂ, ഇപ്പം തന്നെ നോമ്പ് നോറ്റാലേ, അതൊരു വസ്തുതയാണ്. എന്നാൽ അതിലുപരി നമസ്കരിക്കാത്ത ഒരാൾക്ക് ഇന്നിവിടെ സമാധാനത്തോടെ ജീവിക്കാൻ പറ്റില്ല എന്ന തിരിച്ചറിവാണ് നമ്മൾ നമുക്കുണ്ടാവേണ്ടത്. തകർന്നു പോകും. എത്രയോ തവണ മരിക്കണമെന്ന് അവൻ ആഗ്രഹിക്കുന്നു, ഉറങ്ങാൻ അവന് പറ്റുന്നില്ല, ഒരു കാര്യവും അവൻ്റെ കോഴ്സോ മറ്റു കാര്യങ്ങളോ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഇങ്ങനത്തെ ഒരു അവസ്ഥയിലേക്കൊരു മനുഷ്യൻ തകർന്നു പോവുക എന്ന് പറഞ്ഞാൽ എത്ര വലുതാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, അള്ളാഹു നമുക്ക് നിശ്ചയിച്ച് തന്നിട്ടുള്ള ഈ ഒരു മാർഗം, ദിക്റുകളെക്കുറിച്ച് പറയുമ്പോൾ ഖുർആൻ തന്നെ സൂറത്തു താഹയിൽ പറയുന്നുണ്ട്, ലഅല്ലക തർള, ഇതൊക്കെ ചെല്ലിയാൽ നിനക്കൊരു മനസ്സിനൊരു തൃപ്തി കിട്ടാൻ, സന്തോഷം കിട്ടാൻ, സമാധാനം കിട്ടാൻ സാധിക്കുമെന്നതാണ്. അപ്പോൾ അള്ളാഹുവിനെക്കുറിച്ചുള്ള സ്മരണയുണ്ടാക്കുന്ന, നമ്മുടെ മനസ്സിൻ്റെ സ്വസ്ഥതകളെയും സമാധാനത്തെയും നിലനിർത്തുന്ന, നമ്മുടെ ജീവിതത്തിൻ്റെ ആ ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നു എന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന, നമുക്ക് അള്ളാഹുമായുള്ള ബന്ധം സ്ഥാപിക്കുന്ന, അള്ളാഹുവിൻ്റെ സഹായങ്ങൾ നമുക്ക് ഉറപ്പുവരുത്തുന്ന ഒരു കാര്യമാണ് നമസ്കാരം. അപ്പോൾ ഇത്തരം ശീലങ്ങൾ നമ്മുടെ കുട്ടികളിൽ വളരെ നല്ല രൂപത്തിൽ വരാനും അത് ഭക്തിപൂർവ്വം നിർവഹിക്കുവാനും ഏകാഗ്രമായി നമസ്കാരത്തെ വളരെ ഗൗരവത്തോടു കൂടെ കാണാനും നമ്മൾ നമ്മൾ പരിശീലിപ്പിക്കണം. അല്ലാത്തൊരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ കാലഘട്ടത്തിൽ ജീവിച്ചു പോവുക എന്നുള്ളത് തന്നെ വളരെ പ്രയാസകരമായിരിക്കും എന്ന് രക്ഷിതാക്കൾ മനസ്സിലാക്കുകയും തിരിച്ചറിയുകയും വേണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.